നമസ്കാരം. പെസഹ വ്യാഴം, ദുഃഖവെള്ളി, ഈസ്റ്റർ ഒക്കെ പ്രമാണിച്ച് barc അവരുടെ ചാനൽ റേറ്റിംഗ് കുറച്ച് ലേറ്റായിട്ടാണ് പ്രസിദ്ധീകരിച്ചത്. ഇന്ന് ചാനൽ റേറ്റിംഗ് നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൻ്റെ കോലാഹലങ്ങളുടെ ലക്ഷണം ഈ റേറ്റിംഗിൽ കാണാനുണ്ട് എന്നുള്ളതാണ് രസകരമായ കാര്യം. അത് പോസിറ്റീവായിട്ടാണോ എന്നുള്ള ആകാംക്ഷ നിങ്ങൾക്കുണ്ടാവും. പക്ഷേ പോസിറ്റീവായിട്ടല്ല, അത്രയധികം പോസിറ്റീവായിട്ടല്ല എന്നാണ് പറയാനുള്ളത്. കാരണം ഇന്ന് വന്ന റേറ്റിങ്ങിൻ്റെ കാലയളവിൽ സംഭവിച്ച കാര്യങ്ങൾ നമ്മുടെ രാജ്യത്താകെ ചർച്ച ചെയ്ത ഇലക്ട്രൽ ബോണ്ട് ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളാണ്. ഇലക്ട്രൽ ബോണ്ട് നമുക്കറിയാം മലയാളം ചാനലുകൾ എങ്ങനെയാണ് സമീപിച്ചത്. മാധ്യമങ്ങൾ ദേശീയതലത്തിൽ തന്നെ ഇംഗ്ലീഷ് മാധ്യമങ്ങളടക്കം ഓൺലൈൻ മീഡിയകൾ ഒഴികെ ഉള്ള എല്ലാ മാധ്യമങ്ങളും ഇലക്ട്രൽ ബോണ്ടിനെ ഒരു ഭീതിയോടെയാണ് കണ്ടത്. ഇത് റിപ്പോർട്ട് ചെയ്താൽ നമ്മൾ പൊട്ടിപ്പോണ്ടി വരുമോ എന്നുള്ളൊരു ആശങ്ക ഉണ്ടായിരുന്നു. ഏറ്റവും അവസാനം നമ്മൾ തന്നെ വീഡിയോയിൽ പറഞ്ഞ പോലെ ഏഷ്യാനെറ്റൊക്കെ ഇതെങ്ങനെ സി പി എമ്മിനെ കണക്ട് ചെയ്ത് ഒന്ന് കൊളാക്കി കൊടുക്കാം എന്നുള്ള സമീപനത്തിലാണ് കൂടുതലായും ചർച്ച കേന്ദ്രീകരിച്ചത്. D M K electoral bond വാങ്ങി, ഡി എം കെയോട് സി പി എം പണ്ടെന്നോ കടം വാങ്ങിയിരുന്നു, അതുകൊണ്ട് ഇലക്ട്രൽ ബോണ്ട് വാങ്ങിയ പ്രധാന ഉത്തരവാദി സി പി എം ആണ് എന്ന ആംഗിളിലാണ് പല ചർച്ചകളും വരുന്നത്. ഇപ്പം മെല്ലെ മെല്ലെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ആ സൈലൻറ്റിനെ ഭേദിച്ചുകൊണ്ട് സി പി എം ആണ് ഇതിൽ പ്രധാന ഉത്തരവാദി എന്നുള്ള നിലക്ക് മനോരമ ഉൾപ്പെടെയുള്ള ഓൺലൈൻ മീഡിയകളിൽ തിരിച്ച് പ്രചാരണ വാർത്തകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും ഇതിൻ്റെ റിസൾട്ട് കഴിഞ്ഞ ആഴ്ചത്തെ ഈ റേറ്റിങ്ങിൽ നമുക്ക് കാണാനുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ആമുഖമായിട്ട് നിങ്ങളോട് പറയാനുള്ളത്. ഈ റിസൾട്ടിൻ്റെ അടിസ്ഥാന കാര്യം എന്ന് പറയുന്നത് മുഖ്യധാര ചാനലുകളെയാണ് ബാധിച്ചിട്ടുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട മീഡിയകളെയാണ്, ന്യൂസ് ചാനലുകളെയാണ് ബാധിച്ചിട്ടുള്ളത്. ഒരുപക്ഷെ ആളുകൾക്ക് ഈ തരത്തിലുള്ള വിശ്വാസ്യതാ പ്രശ്നം ഈ ചാനലുകളെ സമീപിക്കുണ്ടായിട്ടുണ്ടാവും, അതുകൊണ്ടൊക്കെ ആയിരിക്കാം. പിന്നെ സാമൂഹ്യ മാധ്യമങ്ങളുടെ കുത്തൊഴുക്ക് ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണ സമയത്തുണ്ട് എന്നുള്ളത് കൂടി ഇതിൽ നമ്മൾ ചേർത്ത് വായിക്കേണ്ടതാണ്. അത് ആരോഗ്യകരമാണോ അനാരോഗ്യകരമാണോ എന്നൊക്കെയുള്ളത് വേറെ തരത്തിലുള്ള ചർച്ചയ്ക്ക് വിധേയമാക്കേണ്ട കാര്യമാണ്. തെരഞ്ഞെടുപ്പ് പ്രചാരണ സമയത്തൊക്കെ ഭയങ്കരമായിട്ട് ആളുകൾ കൂടുതലായി കാണുന്നു എന്നുള്ളതാണ് ന്യൂസ് ചാനലുകളുടെ ഏറ്റവും വലിയ പ്രത്യേകത കാലാകാലങ്ങളായിട്ട് ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ ഇത്രയും ചൂടേറിയ സമയത്ത് പോലും തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൻ്റെ സകല കോലാഹലങ്ങളും ഉയരുന്ന അവസ്ഥയായിട്ട് പോലും ആളുകൾക്ക് ന്യൂസ് ചാനലുകൾ കാണണമെന്ന് മാസ്സായ ഒരു ജനസമൂഹത്തിന് തോന്നുന്നില്ലേ എന്നുള്ള സംശയം നമുക്ക് ഈ റേറ്റിംഗ് കാണുമ്പോൾ ഉണ്ടാകും. ഈ വീഡിയോ പതിവ് പോലെ നമുക്ക് ന്യൂസ് ചാനലുകളുടെ റേറ്റിംഗ് നോക്കാം. അവസാന ഭാഗത്ത് വിനോദ ചാനലുകളുടെ റേറ്റിംഗും ഉണ്ട്. ആദ്യം സ്ഥാനക്രമമാണ് പറയാൻ പോകുന്നത്. Male twenty two plus A B C എന്ന കാറ്റഗറിയാണ് നമ്മൾ നോക്കുന്നത്. ഏഷ്യാനെറ്റ് ന്യൂസാണ് ഒന്നാം സ്ഥാനത്ത്, ട്വൻറ്റി ഫോർ രണ്ടാം സ്ഥാനത്ത്, മനോരമ ന്യൂസ് മൂന്നാം സ്ഥാനത്ത്, മാതൃഭൂമി ന്യൂസ് നാലാം സ്ഥാനത്ത്, കൈരളി ന്യൂസ് അഞ്ചാം സ്ഥാനത്ത്, ജനം ടി വി ആറാമത്, റിപ്പോർട്ടർ ടി വി ഏഴാമത്, ന്യൂസ് എയ്റ്റീൻ കേരള എട്ടാമത്, മീഡിയ വൺ ടി വി ഒമ്പതാമത് എന്നിങ്ങനെയാണ് സ്ഥാനക്രമം. ഇനി നമുക്ക് പോയിന്റ് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ഏഷ്യാനെറ്റ് ന്യൂസിനും ട്വൻറ്റി ഫോറിനുമാണ് വലിയ തിരിച്ചടി ഉണ്ടായിരിക്കുന്നത്.
പ്രേക്ഷകരുടെ എണ്ണത്തിൽ കുറവ് ഉണ്ടായിരിക്കുന്നത്. ഒന്നാം സ്ഥാനത്തുള്ള ഏഷ്യാനെറ്റ് ന്യൂസിന് മൂന്ന് ദശാംശം അഞ്ച് എട്ട് പോയിന്റിൻ്റെ കുറവാണ് ഉണ്ടായിരിക്കുന്നത്. കാര്യമായ കുറവാണ്, അതും ഈ തെരഞ്ഞെടുപ്പ് കോലാഹലങ്ങൾ ഉയരുന്ന ഈ വേളയിൽ. നൂറ്റി ഇരുപത്തെട്ട് ദശാംശം ആറ് ഏഴ് എന്ന മുന്നാഴ്ചയിലെ പോയിന്റിൽ നിന്ന് മൂന്ന് ദശാംശം അഞ്ച് എട്ട് കുറഞ്ഞ് നൂറ്റി ഇരുപത്തിയഞ്ച് ദശാംശം പൂജ്യം ഒമ്പത് എന്ന പോയിന്റിലേക്കാണ് ഏഷ്യാനെറ്റ് എത്തിയിരിക്കുന്നത്. ട്വൻറ്റി ഫോറിന് ഒന്ന് ദശാംശം അഞ്ച് നാല് പോയിന്റിൻ്റെ കുറവുണ്ടായി. അവരുടെ മുന്നാഴ്ചയിലെ പോയിന്റ് എൺപത്തിയെട്ട് ദശാംശം ഏഴ് ഒമ്പത് ആയിരുന്നു. ഒന്ന് ദശാംശം അഞ്ച് നാല് കുറഞ്ഞ് എൺപത്തിയേഴ് ദശാംശം രണ്ട് അഞ്ച് പോയിന്റിലേക്ക് ട്വൻറ്റി ഫോർ ന്യൂസ് എത്തി. മൂന്നാമത് മനോരമ ന്യൂസാണ്. മനോരമയ്ക്ക് കഴിഞ്ഞ ഒന്ന് രണ്ടാഴ്ചയായിട്ടുള്ള ഗുണകരമായ മാറ്റം പോയിന്റ് നിലയിൽ കാണാനുണ്ട്. ഈ ആഴ്ച ഒന്ന് ദശാംശം മൂന്ന് എട്ടിൻ്റെ വർധന മനോരമയ്ക്കുണ്ടായിട്ടുണ്ട്. എഴുപത്തി മൂന്ന് ദശാംശം ഏഴ് ഏഴ് പോയിന്റ് ആയിരുന്നത് ഒന്ന് ദശാംശം മൂന്ന് എട്ട് വർദ്ധിച്ച് എഴുപത്തിയഞ്ച് ദശാംശം ഒന്ന് അഞ്ച് എന്ന പോയിന്റിലേക്ക് എത്തിയിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കഴിഞ്ഞ ആഴ്ച നമ്മൾ സൂചിപ്പിച്ചത് തന്നെയാണ്, രണ്ടാമതുള്ള ട്വൻറ്റി ഫോർ ന്യൂസിന് ഭീഷണിയായി മനോരമ മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. ഈ ആഴ്ച ട്വൻറ്റി ഫോറിൻ്റെ പോയിന്റ് എൺപത്തിയേഴ് ദശാംശം രണ്ട് അഞ്ചാണ്. മനോരമ ന്യൂസിൻ്റേത് എഴുപത്തി അഞ്ച് ദശാംശം ഒന്ന് അഞ്ചാണ്. അതായത് ഒരു പന്ത്രണ്ട് പോയിൻറ്റിൻ്റെ ഏകദേശ വ്യത്യാസം മാത്രമാണ് രണ്ടാം സ്ഥാനത്തുള്ള ട്വൻറ്റി ഫോറും മൂന്നാം സ്ഥാനത്തുള്ള മനോരമയും തമ്മിലുള്ളത്. മുൻനിര ചാനലുകളുടെ ഏറ്റവും വലിയ മത്സരം ട്വൻറ്റി ഫോറിനോട് മനോരമ ഈ സമീപ ആഴ്ചകളിൽ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നതാണ്. നാലാം സ്ഥാനത്ത് മാതൃഭൂമി ന്യൂസാണ്. മാതൃഭൂമി ന്യൂസിന് ദശാംശം അഞ്ച് ഒന്നിൻ്റെ വർധനയാണ് ഉണ്ടായിട്ടുള്ളത്. അമ്പത്തി ഒമ്പത് ദശാംശം നാല് ഏഴ് പോയിൻ്റ് ആയിരുന്നത് ദശാംശം അഞ്ച് ഒന്ന് വർദ്ധിച്ച് അമ്പത്തി ഒമ്പത് ദശാംശം ഒമ്പത് എട്ട് പോയിന്റിലേക്ക് മാതൃഭൂമി ന്യൂസ് എത്തി. അഞ്ചാം സ്ഥാനത്ത് കൈരളി ന്യൂസാണ്. കൈരളി ന്യൂസിന് ഈ ആഴ്ചയും കാര്യമായ വർധനയുണ്ട്. രണ്ട് ദശാംശം മൂന്ന് ആറ് പോയിന്റിൻ്റെ വർധനയാണ് കൈരളി ന്യൂസിന് ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച മുപ്പത്തിയഞ്ച് പോയിന്റ് ആയിരുന്നത് രണ്ട് ദശാംശം മൂന്ന് ആറ് വർദ്ധിച്ച് മുപ്പത്തിയേഴ് ദശാംശം മൂന്ന് ആറിലേക്ക് കൈരളി ന്യൂസ് എത്തി എന്നുള്ളതാണ്. ആറാം സ്ഥാനത്ത് ജനം ടി വിയാണ്. ഈ ആഴ്ച ഏറ്റവും കൂടിയ വർധന ജനം ടി വിക്കാണ്. രണ്ട് ദശാംശം എട്ട് ആറ് പോയിന്റ് ജനം ടി വിക്ക് വർദ്ധിച്ചു. മുപ്പത്തിനാല് ദശാംശം ഒന്ന് ഏഴ് പോയിന്റ് ആയിരുന്നത് രണ്ട് ദശാംശം എട്ട് ആറ് വർദ്ധിച്ച് മുപ്പത്തിയേഴ് ദശാംശം പൂജ്യം മൂന്ന് എന്ന നിലയിലേക്ക് ജനം ടി വി എത്തി. ശ്രദ്ധേയമായ കാര്യം, കൈരളി ന്യൂസും ജനം ടി വിയും, അതായത് അഞ്ചാം സ്ഥാനത്തുള്ള കൈരളിയും ആറാം സ്ഥാനത്തുള്ള ജനം ടി വിയും തമ്മിൽ ചെറിയ ദശാംശം ചില്ലറ പോയിന്റുകളുടെ വ്യത്യാസം മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്. അതായത് കൈരളി ന്യൂസിൻ്റെ പോയിന്റ് നില മുപ്പത്തിയേഴ് ദശാംശം മൂന്ന് ആറ്, ജനം ടി വിയുടെ പോയിന്റ് നില മുപ്പത്തിയേഴ് ദശാംശം പൂജ്യം മൂന്ന് എന്നുള്ളതാണ്. ഇനി ഏഴാം സ്ഥാനത്ത് റിപ്പോർട്ടർ ടി വിയാണ്. റിപ്പോർട്ടർ ടി വിക്കും കാര്യമായ വർധന ഈ ആഴ്ച ഉണ്ടായിട്ടുണ്ട്. രണ്ട് ദശാംശം രണ്ട് പോയിന്റിൻ്റെ വർധന ഉണ്ടായിട്ടുണ്ട്. മുപ്പത്തി മൂന്ന് ദശാംശം മൂന്നായിരുന്നത് രണ്ട് ദശാംശം രണ്ട് വർദ്ധിച്ച് മുപ്പത്തി അഞ്ച് ദശാംശം അഞ്ച് പോയിന്റിലേക്ക് റിപ്പോർട്ടർ ടി വി എത്തി. എട്ടാം സ്ഥാനത്ത് ന്യൂസ് എയ്റ്റീൻ കേരളയാണ്. ന്യൂസ് എയ്റ്റീൻ കേരളയുടെ പോയിന്റ് നിലയിൽ ദശാംശം മൂന്ന് ഒന്നിൻ്റെ വർധന രേഖപ്പെടുത്തിയിട്ടുണ്ട്. പത്തൊമ്പത് ദശാംശം ഒന്ന് മൂന്ന് ആയിരുന്നത് ദശാംശം മൂന്ന് ഒന്ന് വർദ്ധിച്ച് പത്തൊമ്പത് ദശാംശം നാല് നാല് പോയിന്റിലേക്ക് എത്തി. മീഡിയ വണ്ണിന് ഈ ആഴ്ചയും കാര്യമായ തിരിച്ചടി തന്നെയാണ്. ദശാംശം നാല് അഞ്ച് പോയിന്റിൻ്റെ ഇടിവ് മീഡിയ വണ്ണിനുണ്ടായി. പത്ത് ദശാംശം രണ്ട് എട്ടായിരുന്നത് ദശാംശം നാല് അഞ്ച് കുറഞ്ഞ് ഒമ്പത് ദശാംശം എട്ട് മൂന്ന് എന്ന പത്തിൽ താഴെയുള്ള പോയിന്റ് നിലയിലേക്കാണ് മീഡിയ വൺ എത്തിയത്. ഒരുപക്ഷെ കഴിഞ്ഞ ആഴ്ച നമ്മൾ പറഞ്ഞതുപോലെ തന്നെ കുറച്ച് നാളായി മീഡിയ വണ്ണിനുണ്ടായിരുന്ന വലിയ മുന്നേറ്റത്തെ ഒറ്റയടിക്ക് ഇടിച്ചു കളയുന്ന പോയിന്റ് നിലയാണ് കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് അസാധാരണം അല്ലെങ്കിൽ അസ്വാഭാവികം എന്നൊക്കെ തോന്നാവുന്ന നിലയിലുണ്ടായിട്ടുള്ളത്. ഇപ്പം തന്നെ ഒമ്പത് ദശാംശം എട്ട് മൂന്ന് എന്ന ഒരുപക്ഷെ നമുക്ക് വിശ്വസിക്കാവുന്നതിനും അപ്പുറത്തെ ഒരു പോയിന്റ് നിലയാണ് എന്ന് പ്രത്യേകം പറയേണ്ടി വരും. എന്തായാലും ഇതാണ് ചാനൽ റേറ്റിംഗ് എന്ന് പറയുന്നത്. മൂന്ന് ദശാംശം അഞ്ച് എട്ട് ഏഷ്യാനെറ്റിന് ഏറ്റവും കൂടുതൽ കുറഞ്ഞത്. ഏറ്റവും കൂടിയ വർധന ജനം ടി വിക്ക് രണ്ട് ദശാംശം എട്ട് ആറ്, ഏഷ്യാനെറ്റിന് കുറയുന്നതിനനുസരിച്ച് ജനം ടി വിക്ക് കൂടുന്ന ഒരു പ്രവണതയാണ് കണ്ടിട്ടുള്ളത്. മൊത്തത്തിൽ സാധാരണ നമ്മൾ തെരഞ്ഞെടുപ്പ് കാലത്ത് കാണാറുള്ളത് പോലെ ഈ പ്രചാരണ രംഗം സജീവമായി മാറിയിട്ടും ന്യൂസ് ചാനലുകളിലേക്ക് ആളുകൾ കാര്യമായി വരുന്നില്ല എന്ന് വേണം ഈ റേറ്റിംഗ് പോയിന്റുകളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് വിലയിരുത്താൻ. എന്താണ് കാരണം എന്നുള്ളത് നമ്മൾ തുടക്കത്തിൽ സൂചിപ്പിച്ചതാണോ മുഖ്യ കാരണം എന്നുള്ളത് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. പ്രത്യേകിച്ചും ദേശീയ തലത്തിൽ ചർച്ചയാകുന്ന ഒരു തെരഞ്ഞെടുപ്പിൻ്റെ അടിസ്ഥാനത്തിൽ ആളുകൾ ഈ ചാനൽ കാണാൻ അല്ലെങ്കിൽ ന്യൂസ് ചാനലുകളെ ആശ്രയിക്കുന്നത് ദേശീയ തലത്തിലുള്ള ചർച്ചകളുടെ പോയിന്റിൽ കേന്ദ്രീകരിച്ചുകൊണ്ടായിരിക്കും. എന്നാൽ ദേശീയ തലത്തിൽ എല്ലാ ചർച്ചകളും ആൻറ്റി ബി ജെ പി എന്ന ആംഗിളിലേക്ക് ജനകീയ മുഖം വെച്ചുകൊണ്ട് നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ മനസ്സിലാകും. പക്ഷേ അതിനനുസരിച്ച ചർച്ചകളിലേക്കോ അതിനനുസരിച്ച വാർത്താ വിതരണത്തിലേക്കോ ചാനലുകൾ പോകുന്നില്ല എന്നുള്ള വിമർശനം കഴിഞ്ഞ ഒന്ന് രണ്ടാഴ്ചകളായി സജീവമായി വീണ്ടും ഉയരുന്നുണ്ട്. ഇലക്ട്രൽ ബോണ്ടും പൗരത്വ നിയമവും ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളിൽ ആശങ്കാകുലരായിരിക്കുന്ന ജനതയ്ക്ക് മുന്നിൽ ആ വാർത്തകളുമായി ബന്ധപ്പെട്ട ബി ജെ പി വിരുദ്ധ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ വിരുദ്ധ വികാരം മാറ്റിവെക്കാനോ അവരിൽ നിന്ന് തമസ്കരിക്കാനോ ശ്രമിക്കുന്നു എന്നുള്ള സംശയം ജനങ്ങൾക്കുണ്ട്. അത്തരത്തിലുള്ള ആരോപണങ്ങളും അങ്ങനെയുള്ള വിശകലനങ്ങളും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ അങ്ങനെ മുന്നോട്ട് പോകുന്ന ചാനലുകളിൽ നിന്ന് ആളുകൾ അകന്നു പോകുന്നു അല്ലെങ്കിൽ കൂടുതലായി അതിനെ ആശ്രയിക്കാൻ തയ്യാറാകാതിരിക്കുന്നു എന്നുള്ളത് ഗൗരവമുള്ള ചർച്ചയ്ക്ക് വിധേയമാക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ചും സാധാരണ മനുഷ്യനെ ഏറ്റവും കൂടുതൽ ആശങ്കാകുലനാക്കിയ ഇത്തരത്തിലുള്ള ഇലക്ട്രൽ ബോണ്ട് പോലെയുള്ള കാട്ടുകൊള്ളയ്ക്ക് കൂട്ടുനിൽക്കും വിധത്തിലുള്ള അല്ലെങ്കിൽ അതിന് പ്രോത്സാഹനം, അതിനെ ആളുകളിൽ നിന്ന് മറച്ചു പിടിക്കും വിധത്തിലുള്ള ശ്രമം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനുള്ള ശിക്ഷ ഒരുപക്ഷെ ആളുകൾ നൽകുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് വ്യാഖ്യാനിക്കാവുന്നതാണ്. ചാനലുകൾ അവരുടെ കാഴ്ചപ്പാട് പുനഃപരിശോധിക്കുക എന്നുള്ളതാണ് ഇതിനുള്ള ഒരേ ഒരു മാർഗം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി വലിയ വിഷയങ്ങൾ വരുമ്പോഴും ഇത്തരത്തിലുള്ള സമീപനങ്ങൾ സ്വീകരിച്ച് മുന്നോട്ട് പോയാൽ അതിനുള്ള തിരിച്ചടികളുണ്ടാവും. പ്രത്യേകിച്ചും വലിയൊരു പ്രതിസന്ധി ഘട്ടത്തിലാണ് ടെലിവിഷൻ മാധ്യമം എന്ന് പറയുന്നത്. മറ്റ് തരത്തിലുള്ള ന്യൂസ് ആംഗിളിൽ തന്നെ ആളുകൾക്ക് ആശ്രയിക്കാൻ കഴിയുന്ന വിധത്തിൽ സാമൂഹ്യ മാധ്യമങ്ങളുടെ പ്രളയം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഇഷ്ടത്തിന് ഈ ഹിന്ദി മേഖലയിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാവും നിരവധി യൂട്യൂബ് ചാനലുകളാണ് മുഖ്യധാരയിലെ വലിയ ചാനലുകളൊക്കെ ബി ജെ പി അനുകൂല നിലപാട് സ്വീകരിക്കുകയും ജനങ്ങളുടെ മുന്നിൽ നിന്ന് വാർത്തകളെ തമസ്കരിക്കുന്ന തരത്തിലേക്ക് മുന്നോട്ട് പോവുകയും ചെയ്യുന്നു എന്ന് പറയുമ്പോൾ തന്നെ ഹിന്ദി മേഖലയിലൊക്കെ വ്യാപകമായി വരുന്ന ആൻറ്റി ബി ജെ പി വിരുദ്ധ വികാരം അല്ലെങ്കിൽ ജനകീയ വികാരത്തെ പ്രകടിപ്പിക്കുന്ന തരത്തിലുള്ള യൂട്യൂബ് ചാനലുകളൊക്കെ വലിയ തോതിൽ മില്യൺ കണക്കിന് ആളുകളുടെ പിന്തുണയോടുകൂടി മുന്നോട്ട് പോകുന്നത് നമ്മൾ കാണുന്നുണ്ട്. അത്തരത്തിലുള്ള സമാന്തരമായ ഏരിയകൾ ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ആ അടിസ്ഥാനത്തിൽ കൂടി ഈ ടെലിവിഷൻ മാധ്യമങ്ങൾക്കുണ്ടാകാൻ ഇടയുള്ള ഒരു പ്രതിസന്ധി എന്നുള്ള നിലയിൽ അത്തരത്തിലുള്ള സാമൂഹ്യ മാധ്യമങ്ങളുടെ വരവും കൂടി ആകുമ്പോൾ മാ ടെലിവിഷൻ ചാനലുകളുടെ ആധിപത്യ മനോഭാവത്തോടു കൂടി ജനങ്ങളിൽ നിന്നും വാർത്തകൾ മറച്ചു പിടിക്കുന്നു എന്ന തോന്നൽ കൂടി ഉണ്ടാകുമ്പോൾ തുടർന്നുള്ള നാളുകളിലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വരും. അതിനുള്ള ശിക്ഷ എന്ന നിലയിൽ തന്നെ ആയിരിക്കാം ഈ റേറ്റിങ്ങിലുള്ള ഇത്തരത്തിൽ ആളുകൾ അതിനെ സമീപിക്കാതിരിക്കുന്ന സാഹചര്യം എന്ന് വേണം കരുതാൻ. എന്തായാലും ന്യൂസ് ചാനലുകളുടെ സ്ഥിതി ഇങ്ങനെയാണ്. ഇനി വിനോദ ചാനലുകളിലൂടെ കൂടി ഒന്ന് നമുക്ക് ഓടിച്ചു പോകാം. വിനോദ ചാനലുകളിൽ ഒന്നാം സ്ഥാനത്ത് ഏഷ്യാനെറ്റ് തന്നെയാണ്, എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പോയിൻറ്റ്. രണ്ടാം സ്ഥാനത്ത് ഇരുന്നൂറ്റി മുപ്പത്തി ഒന്ന് പോയിൻറ്റോടെ സീ കേരളം. മൂന്നാം സ്ഥാനത്ത് മഴവിൽ മനോരമ ഇരുന്നൂറ് പോയിൻറ്റ്. സൂര്യ ടി വി നാലാം സ്ഥാനത്ത് നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് പോയിൻറ്റ്. ഫ്ലവേഴ്സ് ടി വി നൂറ്റി അറുപത്തിയെട്ട് പോയിൻറ്റ് അഞ്ചാം സ്ഥാനത്ത്. ആറാം സ്ഥാനത്ത് നൂറ്റി മുപ്പത്തിനാല് പോയിൻറ്റോടുകൂടി ഏഷ്യാനെറ്റ് മൂവീസാണ്. ഏഴാം സ്ഥാനത്ത് കൈരളി ടി വി നൂറ്റിയേഴ് പോയിൻറ്റ്. എട്ടാം സ്ഥാനത്ത് സൂര്യ മൂവീസ് എൺപത്തി ആറ് പോയിൻറ്റ്. ഏഷ്യാനെറ്റ് പ്ലസ് ഒമ്പതാം സ്ഥാനത്ത് എഴുപത് പോയിൻറ്റ്. പത്താം സ്ഥാനത്ത് കൊച്ചു ടി വി അറുപത്തിയെട്ട് പോയിൻറ്റ്. പതിനൊന്നാം സ്ഥാനത്ത് വി ചാനൽ അമ്പത്തിയേഴ് പോയിൻറ്റ്. അമൃത ടി വി പന്ത്രണ്ടാം സ്ഥാനത്ത് നാൽപ്പത് പോയിൻറ്റ് എന്നുള്ളതാണ് വിനോദ ചാനലുകളുടെയും നില. ഈ ആഴ്ചത്തെ barc റേറ്റിംഗ് വിശകലനം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.